ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കർത്താവ് നൽകുന്ന അനുഗ്രഹങ്ങളാണ് ഈ ശാന്തസുന്ദരമായ ഈ മണൽത്തിട്ടയിൽ പുഴയുടെ തീരത്തിരുന്നിട്ട് നമ്മൾ ധ്യാനിക്കുന്നത്. ഈ സായം സന്ധ്യയിൽ പകൽ രാത്രിയോട് അലിഞ്ഞു ചേരുന്ന നിമിഷം ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. കർത്താവ് വാഗ്ദാനം ചെയ്ത അനുഗ്രഹങ്ങൾ നമുക്കിപ്പോൾ ധ്യാനിക്കാം. എല്ലാവരും വിശുദ്ധ ഗ്രന്ഥ കൈകളിലെടുത്ത് ചുംബിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ച് സങ്കീർത്തനങ്ങൾ വായിച്ചതുപോലെ തന്നെ നിയമാവർത്തനം അധ്യായം ഇരുപത്തെട്ട് ഒന്ന് മുതൽ പതിനൊന്ന് വരെ. നിന്റെ ദൈവമായ കർത്താവിന്റെ വാക്ക് കേട്ട് ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന കൽപ്പനകളെല്ലാം സൂക്ഷ്മമായി പാലിക്കുമെങ്കിൽ അവിടുന്ന് നിന്നെ ഭൂമിയിലെ മറ്റെല്ലാ ജനതകളെയും കാൾ ഉന്നതനാക്കും. അവിടുത്തെ വചനം ശ്രവിച്ചാൽ അവിടുന്ന് ഈ അനുഗ്രഹങ്ങളെല്ലാം നിന്റെ മേൽ ചൊരിയും. നഗരത്തിലും വയലിലും നീ അനുഗ്രഹീതനായിരിക്കും. നിന്റെ സന്തതികളും വിളവുകളും മൃഗങ്ങളും കന്നുകാലിക്കൂട്ടവും ആട്ടിൻപറ്റവും അനുഗ്രഹിക്കപ്പെടും. നിന്റെ അപ്പക്കുട്ടയും മാവ് കുഴയ്ക്കുന്ന കലവും അനുഗ്രഹിക്കപ്പെടും. സകല പ്രവർത്തികളിലും നീ അനുഗ്രഹീതനായിരിക്കും. നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുൻപിൽ വെച്ച് കർത്താവ് തോൽപ്പിക്കും. നിനക്കെതിരായി അവർ ഒരു വഴിയിലൂടെ വരും, ഏഴ് വഴിയിലൂടെ പലായനം ചെയ്യും. നിന്റെ കളപ്പുരകളിലും നിന്റെ പ്രയത്നങ്ങളിലും കർത്താവ് അനുഗ്രഹം വർഷിക്കും. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശത്ത് അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും. അവിടുത്തെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ മാർഗത്തിൽ ചരിച്ചാൽ കർത്താവ് നിന്നോട് ശപഥം ചെയ്തിട്ടുള്ളത് പോലെ തന്നെ നിന്റെ വിശുദ്ധ ജനമായി നിന്നെ ഉയർത്തും. കർത്താവിന്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള സകല മനുഷ്യരും നിന്നെ ഭയപ്പെടും. നിനക്ക് നൽകുമെന്ന് നിന്റെ ശപഥം ചെയ്തിട്ടുള്ള ദേശത്ത് കർത്താവ് ധാരാളം മക്കളെയും കന്നുകാലികളെയും നിനക്ക് തരും.
നിന്റെ പിതാക്കന്മാരോട്
സമൃദ്ധമായ വിളവ് നൽകി അവിടുന്ന് നിന്നെ സമ്പന്നനാക്കും.